Sports Arena യിലേക്ക് സ്വാഗതം. ടെൻഡുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിൽ ഇന്ത്യൻ ഓപ്പണർ yashasvi jaiswal മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. ഈ സീരീസിൽ പത്ത് ഇന്നിങ്സ് കളിച്ച അദ്ദേഹം നാനൂറ്റി പതിനൊന്ന് റൺസും നേടിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് sachin tendulkar. Sachin പറയുന്നത് ഇങ്ങനെയാണ്: ജയ്സ്വാളിന്റെ മൈൻഡ് സെറ്റ് എന്നെ ആകർഷിച്ചു. അദ്ദേഹം ഒരു ഫിയർലെസ് ബാറ്ററാണ്. എപ്പോൾ ആക്രമിക്കണമെന്നും എപ്പോൾ പ്രതിരോധിക്കണമെന്നും എപ്പോൾ സ്ട്രൈക്ക് കൈമാറണമെന്നും അദ്ദേഹത്തിനറിയാം. ആദ്യ ടെസ്റ്റിൽ പ്രതീക്ഷിച്ചയത്ര ബുദ്ധിമുട്ടില്ലാത്ത പിച്ചിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടി. ആദ്യ ടെസ്റ്റിൽ അദ്ദേഹം നിർണായകമായ പങ്കുവഹിച്ചു. അവസാന ടെസ്റ്റിൽ ബുദ്ധിമുട്ടുള്ള പിച്ചിൽ അദ്ദേഹം ഒരു മികച്ച സെഞ്ചുറിയും നേടി. ജയ്സ്വാൾ ഒരുപാട് സ്വഭാവശുദ്ധിയും പക്വതയും ദൃഢനിശ്ചയവും ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ കാണിച്ചു എന്നാണ് sachin tendulkar പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.